ഹലോ എവ്രിവൺ, ഓട്ടിസം എന്ന അസുഖം ബാധിച്ച ഒരു ടീനേജ് പെൺകുട്ടി തന്റെ വീടിനടുത്ത് നടന്ന ഒരു കൊലപാതകത്തിൽ I witness ആവുന്നു. എന്ന പ്രതിക്ക് വേണ്ടി ഹാജരായ വക്കീലായ നായകൻ ഈ പെൺകുട്ടിയുടെ അസുഖത്തെ കാരണം കാട്ടി ഈ പെൺകുട്ടിക്ക് മാനസിക വൈകല്യമുണ്ടെന്ന് പറഞ്ഞ് പ്രതിക്കനുകൂലമായി തീർപ്പ് വാങ്ങിക്കൊടുത്തു. അതിനുശേഷം ഈ പെൺകുട്ടിക്ക് എന്ത് സംഭവിച്ചു, യഥാർത്ഥത്തിൽ ആ കൊലപാതകം ആരാണ് ചെയ്തത് എന്നൊക്കെ ത്രില്ലിംഗ് ആയിട്ടും വളരെ സസ്പെൻസോടു കൂടിയും കാണിച്ച ഒരു സിനിമയാണ് രണ്ടായിരത്തി പത്തൊമ്പതിൽ പുറത്തിറങ്ങിയ ഇന്നസെന്റ് വിറ്റ്നസ്. ഇതൊരു South Korean mystery crime thriller സിനിമയാണ്. ഈ സിനിമയിലെ മിസ്റ്ററി എന്താണെന്ന് നമുക്കൊന്ന് കേട്ടു നോക്കിയാലോ? അപ്പോ പെട്ടെന്ന് തന്നെ വീഡിയോയിലേക്ക് പോവാം. So once again it's me, welcome back to Movie Mantra Malayalam. ഈ സിനിമയുടെ തുടക്കത്തിൽ നായകനായ സൂണിനെയാണ് കാണിക്കുന്നത്. സൂൺ ഒരു സത്യസന്ധനായ ലോയറാണ്. സത്യസന്ധർക്ക് നമ്മുടെ നാട്ടിൽ ജീവിക്കാൻ വളരെ ബുദ്ധിമുട്ടാണല്ലോ. അതേപോലെ തന്നെയാണ് കൊറിയയിലും, നോർത്തിലല്ല സൗത്തില്. സത്യസന്ധനായതുകൊണ്ട് സൂണിന് കേസുകളൊക്കെ കിട്ടുന്നത് കുറവാണ്. കിട്ടുന്നതാണെങ്കിൽ അല്ലറ ചില്ലറ പെറ്റിക്കേസുകളും. ഇപ്പൊ കൂടെ ഏതോ ഒരു കേസ് കിട്ടിയതുകൊണ്ട് തന്റെ കക്ഷിയെ ജയിലിൽ പോയി മീറ്റ് ചെയ്ത് സംസാരിച്ച് അവിടെ നിന്ന് തിരിച്ച് വീട്ടിലേക്ക് വന്നിരിക്കുകയാണ്. സൂണിന് കൂട്ടായി അവന്റെ അച്ഛൻ മാത്രമേ ഉള്ളൂ. അച്ഛനാണെങ്കിൽ വയസ്സായതുകൊണ്ട് എഴുന്നേറ്റ് നടക്കാനോ തന്റെ കാര്യങ്ങൾ ചെയ്യാനോ കഴിയില്ല. അതുകൊണ്ട് സൂൺ അവന്റെ അച്ഛനെ ഒരു കുട്ടിയെ പോലെയാണ് പരിചരിക്കുന്നത്. സൂൺ ഏകദേശം നാപ്പത്തഞ്ച് നാപ്പത്താറ് വയസ്സുണ്ട്. എന്നാൽ ഇത്ര വയസ്സായിട്ടും അവൻ കല്യാണം കഴിച്ചിട്ടില്ല. രാത്രി സൂണും അച്ഛനും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ടി വിയിലെ ന്യൂസിൽ കുറച്ചു പേര് പ്രൊട്ടസ്റ്റ് നടത്തുന്നത് കണ്ടു. ആ പ്രൊട്ടസ്റ്റ് ലീഡ് ചെയ്യുന്നത് ഒരു പെണ്ണാണ്. അവളെ കണ്ടതും സൂണിന് വല്ലാതെ ഫീലായി. കാരണം ആ ലേഡി സൂണിന്റെ കൂടെ സ്കൂളിൽ പഠിച്ചിരുന്നതാണ്. അത് മാത്രമല്ല അവൻ അവളുടെ മേലെ ക്രഷും ഉണ്ടായിരുന്നു. ഈ ലേഡിയെ ടി വിയിൽ കണ്ട അച്ഛനും സൂണിനോട് ഇവള് നിന്റെ എക്സ് ക്രഷ് അല്ലേ എന്ന് ചോദിക്കും. എന്നിട്ട് അവളുടെ കല്യാണം കഴിഞ്ഞ് അവൾ ഡിവോഴ്സ് ആയതല്ലേ, നിനക്ക് വേണമെങ്കിൽ അവളെ കല്യാണം കഴിച്ചൂടെ എന്ന് ചോദിക്കും. എങ്ങനെയെങ്കിലും മകനെ കല്യാണം കഴിപ്പിക്കണം എന്നാണ് ഈ അച്ഛൻ മനസ്സിൽ പ്ലാൻ ചെയ്യുന്നത്. എന്നാ ഇത് കേട്ട സൂണും അതൊന്നും വേണ്ട, ഇപ്പൊ അച്ഛൻ ഭക്ഷണം കഴിക്കാൻ നോക്ക് എന്നും പറഞ്ഞ് വിഷയം മാറ്റി. അതിനുശേഷം അവിടുന്ന് കട്ട് ചെയ്ത സ്കൂളിൽ പഠിക്കുന്ന ഒരു കുട്ടിയെയാണ് കാണിക്കുന്നത്. ഇവളാണ് ഈ സിനിമയിലെ നായിക ജിവോ. ജിവോ ഓട്ടിസം ബാധിച്ച ഒരു കുട്ടിയാണ്. പൊതുവെ ഓട്ടിസം ബാധിച്ച ആളുകൾ വേറൊരാളുടെ കണ്ണിൽ നോക്കി സംസാരിക്കില്ല. ശരീരം കൊണ്ട് എത്ര തന്നെ വളർന്നാലും മനസ്സുകൊണ്ട് അവരെപ്പോഴും ഒരു കുട്ടിയായിരിക്കും. അവർക്കെപ്പോഴും പേടിയും അസ്വസ്ഥതയും കൂടുതലായിരിക്കും. എന്നാൽ ഇവർക്ക് ഓർമ്മശക്തി കൂടുതലാണ്. ഇവിടെ സ്കൂളിൽ ടീച്ചർ ബുക്കിലുള്ള ഒരു ചോദ്യം ജിവോനോട് ചോദിച്ചു. എന്നാ ടീച്ചർ ചോദ്യം പൂർത്തിയാക്കുന്നതിന് മുൻപ് ജിവോ ഉത്തരം പറയാൻ ആരംഭിച്ചു.
ടീച്ചർ ആശ്ചര്യപ്പെട്ടു. ജിവു ഉത്തരം പറയുമ്പോ പോലും ടീച്ചറിനെ നോക്കാതെ വേറെ ഏതോ മൂലയിലേക്ക് നോക്കിയാണ് ഉത്തരം പറയുന്നത്. അതിനുശേഷം വീട്ടിലെത്തിയ ജിവു രാത്രി ടാബില് ഗെയിം കളിച്ചുകൊണ്ടിരിക്കുമ്പോ ആരോ അലറുന്ന ശബ്ദം ഇവൾക്ക് കേൾക്കുന്നുണ്ട്. ആരാണെന്ന് നോക്കാൻ വേണ്ടി അവൾ ജനലിനടുത്തേക്ക് വന്നു നിന്ന് നോക്കി. അപ്പൊ ഇവരുടെ വീടിന്റെ ഓപ്പോസിറ്റ് വീട്ടിലുള്ള ഒരു വയസ്സായ ആളെ ആരോ തലയിലൂടെ പ്ലാസ്റ്റിക് കവറിട്ട് ശ്വാസം മുട്ടിച്ച് കൊന്നോണ്ടിരിക്കുന്നത് ഇവള് കണ്ടു. ഇത് കണ്ടതും ജിവുവിന് പേടി തോന്നി തുടങ്ങി. എന്നിട്ട് അവൾ അവളുടെ തലയ്ക്കടിച്ചുകൊണ്ട് അവരെ കൊല്ലല്ലേ, അവരെ വിട്, അവരെ വിട് എന്നൊക്കെ ശബ്ദമുണ്ടാക്കാൻ തുടങ്ങി. ഇവളുടെ ശബ്ദം കേട്ട് അച്ഛനും അമ്മയും അവളുടെ അടുത്തേക്ക് വന്ന് ഒന്നുമില്ല ഒന്നുമില്ല, മോള് ദുസ്വപ്നം കണ്ടതായിരിക്കുമെന്ന് പറഞ്ഞ് അവളെ സമാധാനിപ്പിച്ചു. അടുത്ത ദിവസം രാവിലെ ആയപ്പോഴാണ് ഇവരുടെ വീടിന്റെ ഓപ്പോസിറ്റ് വീട്ടിലുള്ള കിം എന്നയാൾ കൊല്ലപ്പെട്ടുവെന്ന വാർത്ത എല്ലാവരും അറിഞ്ഞത്. ഇതറിഞ്ഞ പോലീസ് അവിടേക്ക് വന്നു. ആര് എന്തിനാണ് കിം എന്ന ആളെ കൊന്നത് എന്ന് ഇൻവെസ്റ്റിഗേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോഴാണ് ജിവു ആ കൊലപാതകം നേരിട്ട് കണ്ടിട്ടുണ്ടെന്ന കാര്യം പോലീസ് അറിയുന്നത്. അങ്ങനെ ജിവു ആ കേസിലെ മെയിൻ I witness ആയി മാറി. നമ്മുടെ നായകൻ സൂൺ വളരെ സീനിയർ ആയിട്ടുള്ള ഒരു ലോയറിന്റെ ജൂനിയർ ആയിട്ടാണ് വർക്ക് ചെയ്യുന്നത്. ഇവൻ സത്യസന്ധമായി ഓരോ കേസ് വാദിച്ച് ജയിപ്പിച്ചത് കണ്ട് ഇംപ്രസായി ഇവനെ തനിച്ച് വിളിച്ച് കിം എന്നയാളെ ആരോ കൊലപ്പെടുത്തിയിട്ടുണ്ട്, അതെന്താണെന്ന് അന്വേഷിക്കണമെന്ന് പറഞ്ഞ് ആ കേസ് ഇവനെ ഏൽപ്പിക്കും. ഇത് കേട്ട സൂണിന് വളരെ സന്തോഷമായി. കാരണം ഇങ്ങനൊരു കേസ് കിട്ടാൻ വേണ്ടിയായിരുന്നു അവൻ ഇത്രയും കാലം പ്രയത്നിച്ചത്. അങ്ങനെ കേസ് ഫയൽ വാങ്ങി ഇവൻ നേരെ ക്ലയന്റിനെ കാണാൻ പോവും. ഈ ക്ലയന്റ് ആരാണെന്ന് വെച്ചാ കൊല ചെയ്യപ്പെട്ട കിം എന്നയാളുടെ വീട്ടുജോലി ചെയ്യുന്ന സർവന്റാണ്. ഇവരുടെ പേര് മിരാൻ. സത്യത്തിൽ ജൂൺ ജിവോന് എഗെയിൻസ്റ്റ് ആയിട്ടാണ് കേസ് വാദിക്കാൻ പോകുന്നത്. സൂൺ സർവന്റായ മിറാനെ പോയി കണ്ട് അന്ന് എന്താണ് നടന്നതെന്ന് സത്യം പറഞ്ഞാൽ മാത്രമേ എനിക്ക് നിങ്ങളെ രക്ഷിക്കാൻ കഴിയുള്ളൂ, അതുകൊണ്ട് ഒന്നും മറച്ചു വെക്കാതെ ഓർത്തെടുത്ത് പറയണമെന്ന് അവൻ മിറാനോട് പറഞ്ഞു. മിറാനും നടന്ന കാര്യങ്ങളൊക്കെ പറയാൻ ആരംഭിച്ചു. ഞാൻ ആ വീട്ടില് ഒരുപാട് വർഷമായിട്ട് ജോലി ചെയ്യുന്ന ഒരാളാണ്. ഇന്നലെ രാത്രി അവരുടെ റൂമില് എന്തോ സൗണ്ട് കേട്ടതുകൊണ്ട് പോയി നോക്കി. അപ്പോ അദ്ദേഹം ഒരു പ്ലാസ്റ്റിക് കവർ തലയിലൂടെ ഇട്ട് ആത്മഹത്യ ചെയ്യുകയായിരുന്നു. ഇത് കണ്ട ഞാൻ വല്ലാതെ പേടിച്ചു. പെട്ടെന്ന് തന്നെ ആ റൂമിനകത്തേക്ക് കടന്നു വന്ന് ആ കവർ എങ്ങനെയെങ്കിലും മാറ്റി അദ്ദേഹത്തെ രക്ഷിക്കാൻ നോക്കി. എന്നാൽ ആ കവർ അഴിക്കാൻ കഴിയാത്തതുപോലെ സെല്ലോ ടാപ്പ് വെച്ച് ഒട്ടിച്ചിരുന്നു. അതുമാത്രമല്ല കവർ കീറാൻ കഴിയാത്തത്ര ഹാർഡായിരുന്നു. അതുകൊണ്ട് കിച്ചണിലെ കത്തി എടുത്തോണ്ട് വന്ന് കവർ കീറി അദ്ദേഹത്തെ രക്ഷിക്കാമെന്ന് കരുതി കത്തിയെടുക്കാനായി ഞാൻ കിച്ചണിലേക്ക് പോയി. എന്നാൽ കത്തിയെടുത്ത് തിരിച്ചു വന്നപ്പോഴേക്കും അദ്ദേഹം ശ്വാസം കിട്ടാതെ എന്റെ കൺമുന്നിൽ വെച്ച് മരിച്ചും പോയി. ഇത്രയും വർഷം എനിക്ക് ജോലി തന്ന് ഭക്ഷണവും തന്ന ആ മനുഷ്യൻ എന്റെ കൺമുന്നിൽ വെച്ച് മരിച്ചു കിടക്കുന്നത് എനിക്ക് താങ്ങാൻ കഴിയുന്നതിലും അപ്പുറമാണെന്ന് പറഞ്ഞ് വിതുമ്പി കരയാൻ തുടങ്ങി. എന്നിട്ട് അദ്ദേഹത്തെ കൊന്നിട്ട് എനിക്ക് എന്ത് കിട്ടാനാ? ഈ ഭൂമിയിൽ എനിക്ക് സ്വന്തമെന്ന് പറയാൻ ആരുമില്ല. അദ്ദേഹത്തെ ഞാൻ എന്റെ അച്ഛനെ പോലെയായിരുന്നു കരുതിയിരുന്നത്. എന്നാ ഇപ്പോ അവരുമില്ല. ഒരു കൊലപാതകി എന്ന പേര് എനിക്ക് വരാൻ പാടില്ല. എന്നെ എങ്ങനെയെങ്കിലും രക്ഷിക്കണമെന്ന് പറഞ്ഞ് ഭയങ്കരമായിട്ട് ഫീലായി വീണ്ടും കരഞ്ഞു.
സൂൺ അവരെ സമാധാനിപ്പിച്ചു. ഈ കേസിലെ I witness ജിവു ആണല്ലോ, സോ അവളോട് ഡീറ്റെയിൽസ് എല്ലാം ചോദിക്കുന്നത് പോലെ ഒരു വീഡിയോ റെക്കോർഡ് ചെയ്തു വെച്ചിരുന്നു. അതിൽ നിന്നെന്തെങ്കിലും ക്ലൂ കിട്ടുമോ എന്നറിയാൻ വേണ്ടി ആ വീഡിയോ എടുത്ത് കണ്ടു നോക്കി. അപ്പോഴാണ് ജിവു ഒരു ഓട്ടിസം രോഗിയാണെന്ന് സൂൺ മനസ്സിലാക്കിയത്. അത് മാത്രമല്ല, ഇവൾ ആരുടെ കണ്ണു നോക്കാതെ താഴെ നോക്കി മാത്രം മറുപടി പറയുന്നതും ഇവൻ നോട്ട് ചെയ്തു. അവിടുന്ന് നേരെ സൂൺ മരിച്ച കിമ്മിന് ഒരു മകനുണ്ട്, അവനെ കാണാൻ വേണ്ടി പോവും. എന്നിട്ട് അയാളെ കണ്ട്, സർ, നിങ്ങളുടെ അച്ഛൻ മരിച്ചതിൽ വിഷമമുണ്ട്. ഞാനാണ് ഈ കേസ് ഇപ്പോ ഏറ്റെടുത്ത് നടത്തുന്ന അഡ്വക്കേറ്റ്. ഞാൻ മിറാന് വേണ്ടിയാണ് വാദിക്കുന്നത്. അവര് ഒരു തെറ്റും ചെയ്തിട്ടില്ല, അവര് നിരപരാധിയാണ്. അതുപോലെ അവരെക്കുറിച്ച് നിങ്ങൾക്ക് നല്ലപോലെ അറിയാമല്ലോ. അവരുടെ മേലെ നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ എന്ന് ചോദിക്കും. അതിന് കിം എന്നയാളുടെ മകനും അതിനെക്കുറിച്ചൊന്നും എന്നോട് ചോദിക്കണ്ട, അവർ തെറ്റ് ചെയ്തോ ഇല്ലയോ എന്ന് നിങ്ങൾ കണ്ടുപിടിച്ച് അതിനുള്ള ശിക്ഷ വാങ്ങിക്കൊടുക്കണം എന്ന് പറഞ്ഞ് അവിടുന്ന് പോവും. അതിനുശേഷം സൂൺ ഈ കേസിൽ ബന്ധപ്പെട്ട I witness ആയിട്ടുള്ള ജിവോയെ നേരിട്ട് പോയി കണ്ട് കാര്യം അന്വേഷിക്കാമെന്ന് തീരുമാനിച്ച് ജിവോന്റെ വീട്ടിലേക്ക് വന്നു. എന്നിട്ട് ജിവോന്റെ അമ്മയെ കണ്ട് നിങ്ങളുടെ മകളോട് കേസിനെ കുറിച്ചുള്ള കുറച്ച് കാര്യങ്ങൾ ചോദിച്ചോട്ടെ എന്ന് ചോദിച്ചപ്പോ അമ്മയും ഇല്ല സാർ, പറ്റില്ല, ഇപ്പോഴാണ് സ്റ്റേഷനിൽ പോയി എല്ലാം പറഞ്ഞ് റെക്കോർഡ് ചെയ്തു കൊടുത്തു വന്നത്. ഓൾറെഡി ആ ഇൻസിഡന്റ് കണ്ടതിന് ശേഷം അവള് വളരെ ഡിസ്റ്റർബ്ഡ് ആണ്, അതുകൊണ്ട് പറ്റില്ല എന്നും പറഞ്ഞ് സൂണിനെ പറഞ്ഞയച്ചു. സൂൺ അവിടുന്ന് നേരെ ഒരു ഡോക്ടറിനെ ചെന്ന് കണ്ട് ഓട്ടിസം ഉള്ള ഒരു വ്യക്തി എങ്ങനെയാണ് ഇങ്ങനെയൊക്കെ സംസാരിക്കുക, അവർക്ക് എന്തൊക്കെയായിരിക്കും ഇഷ്ടമുള്ളത്, അവര് മറ്റുള്ളവരോട് എങ്ങനെയാണ് പെരുമാറുക എന്നൊക്കെ ചോദിച്ച് ചില കാര്യങ്ങളൊക്കെ മനസ്സിലാക്കിയെടുത്തു. അവിടുന്ന് നേരെ സൂൺ പോയത് സ്കൂളിലെ ആ ക്രഷിന്റെ വീട്ടിലേക്കായിരുന്നു. ആ ലേഡിക്ക് ഒരു മകളുണ്ട്. എന്ന ഭർത്താവ് എന്തോ ഒരു കാര്യം കൊണ്ട് ഡിവോഴ്സ് വാങ്ങിപ്പോയി. സൂണിനെ കണ്ടതും ആ ലേഡിയുടെ മകൾക്ക് വലിയ സന്തോഷമായി. ഇവർക്ക് വേണ്ടി ഞാനാണ് ഫുഡ് ഉണ്ടാക്കുന്നതെന്ന് പറഞ്ഞ് അടിപൊളിയായിട്ട് കുക്ക് ചെയ്ത് മൂന്ന് പേരും ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിച്ചു. പിറ്റേ ദിവസം രാവിലെ സൂൺ ജൂങ് എന്ന ഒരു ലോയറിനെ പോയി കണ്ടു. ഈ ജൂങ് ജിവോന് അനുകൂലമായി വാദിക്കുന്ന വക്കീലാണ്. ഈ ജൂങ്ങിന്റെ അനിയനും ഒരു ഓട്ടിസം പേഷ്യന്റ് ആണ്. അതുകൊണ്ട് സൂൺ ജൂങ്ങിനോട്, നിന്റെ അനിയൻ ഒരു ഓട്ടിസം പേഷ്യന്റ് ആണെന്ന് എനിക്കറിയാം, അവൻ എങ്ങനെയൊക്കെയാണ് സംസാരിക്കുന്നത്, ബിഹേവ് ചെയ്യുന്നത് എന്നൊക്കെ പറഞ്ഞു തന്ന ജിവുവിനോട് സംസാരിക്കുന്നതിൽ അതെനിക്ക് ഹെൽപ്പ് ആവുമെന്ന് പറഞ്ഞതും ജൂങ് അവനോട്, നീ എന്തിനാണ് എന്റെ ക്ലയന്റിനോട് സംസാരിക്കുന്നത്, അതൊന്നും സംസാരിക്കാൻ പാടില്ല, മര്യാദയ്ക്ക് ഇവിടുന്ന് പൊയ്ക്കോ എന്നും പറഞ്ഞ് അവനെ പറഞ്ഞയക്കും. എന്നാ സൂൺ പിന്മാറാതെ ജിവുവിനെ കണ്ടേ മതിയാവൂ എന്ന വാശിയിൽ അവളെ കാണാനായി നേരെ സ്കൂളിലേക്ക് തന്നെ പോയി. അവിടെ ഗ്രൗണ്ടില് ജിവോയും അവളുടെ ഫ്രണ്ടും നടന്നു പോകുന്നത് കണ്ട സൂൺ നൈസായിട്ട് അവരുടെ അടുത്ത് ചെന്ന് സംസാരിക്കാൻ ആരംഭിച്ചു. ജിവോന്റെ ഫ്രണ്ട് ഷിൻ നല്ല പോലെ സംസാരിക്കുന്നുണ്ട്. എന്നാ ജിവോ ഒന്നും സംസാരിക്കാതെയാണ് നിൽക്കുന്നത്. ഇത് ശ്രദ്ധിച്ച സൂണും എന്തു പറ്റി, നീയൊന്നും സംസാരിക്കില്ലേ എന്ന് ജിവുവിനോട് ചോദിച്ചതിന് അവളും നിങ്ങൾ ധരിച്ചിരിക്കുന്ന ടൈയില് ഇരുന്നൂറ്റി അറുപത്തേഴ് ഡോട്ടുകളുണ്ട്, കറക്റ്റ് ആണോ എന്ന് എണ്ണി നോക്ക് എന്നും പറഞ്ഞ് അവള് നടന്നുപോയി. അതിന് സൂണും ഞാൻ ചോദിച്ചതിന് ഇവൾ എന്ത് മറുപടിയാണ് പറഞ്ഞതെന്നും പറഞ്ഞ് അവരുടെ പിന്നാലെ നടന്നു. ആ സമയം അവിടെയുള്ളൊരു ഡോഗ് ഇവരെ നോക്കി കുരച്ചതും ജിവു രണ്ട് കാതും പൊത്തിപ്പിടിക്കാൻ തുടങ്ങി. പൊതുവെ ഒരു നായ കുരയ്ക്കുന്ന സൗണ്ട് ഒരു മനുഷ്യന് എത്രത്തോളം കേൾക്കുമോ അതിനേക്കാൾ പത്ത് മടങ്ങ് സൗണ്ടിലായിരിക്കും ഇതുപോലെ ഓട്ടിസമുള്ള ആളുകൾ കേൾക്കുന്നത്. ഇക്കാര്യം ഫ്രണ്ടായ ഷിന്നിന് നല്ലോണം അറിയാം. അതുകൊണ്ട് ജിവുവിനെ ആ സ്ഥലത്ത് നിന്ന് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. പിറ്റേ ദിവസം ഈ കേസ് കോടതിയിൽ നടന്നുകൊണ്ടിരിക്കുമ്പോ ജിവുവിന്റെ വക്കീലായ ജൂങ് മിറാനോട് ആ കവർ കൈകൊണ്ട് കീറാൻ കഴിഞ്ഞില്ല എന്നല്ലേ നിങ്ങൾ പറഞ്ഞിരിക്കുന്നത്? അത് സാധാരണ ഒരു പോളിത്തീൻ കവറല്ലേ, അത് ഈസിയായിട്ട് കൈ ഉപയോഗിച്ച് കീറാവുന്നതേ ഉള്ളൂ. My lord, ഇതിൽ നിന്ന് തന്നെ ഇവർ കള്ളം പറയുകയാണെന്ന് മനസ്സിലാവുന്നുണ്ട്. അതുകൊണ്ട് ഉറപ്പായും ഈ കൊലപാതകം ചെയ്തത് ഇവര് തന്നെയാണെന്ന് പറയും. ആ സമയം സൂൺ എഴുന്നേറ്റ് my lord, butane എന്നൊരു ഗ്യാസ് ഉണ്ട്. കിം തലയിലൂടെ ഇട്ട കവറിൽ ആ ഗ്യാസ് യൂസ് ചെയ്തിട്ടുണ്ട്. സോ ബ്യൂട്ടൈൻ ഗ്യാസ് യൂസ് ചെയ്തതുകൊണ്ട് അവിടെ ഓക്സിജൻ അധികമായി കവർ വളരെ ഹാർഡായിട്ട് മാറിയിരുന്നു. അതുകൊണ്ടാണ് മിറാന് ആ കവർ കീറാൻ കഴിയാഞ്ഞത്. അത് മാത്രമല്ല, മരിച്ചുപോയ കിം ബ്യൂട്ടൈൻ ഗ്യാസ് വാങ്ങുന്നത് സി സി ടി വിയിൽ റെക്കോർഡായിട്ടുണ്ട് എന്നും പറഞ്ഞ് ആ C C T V footage എല്ലാവർക്കും പ്ലേ ചെയ്ത് കാണിച്ചു കൊടുക്കും. ഇത് കണ്ട ജഡ്ജും ഈ കേസിന്റെ ഹിയറിംഗ് അടുത്ത ആഴ്ചയിലേക്ക് മാറ്റിയിരിക്കുന്നു. ആ ഹിയറിംഗിൽ വിറ്റ്നസ് ആയിട്ടുള്ള പെൺകുട്ടിയെ കൂട്ടിക്കൊണ്ടു വരണമെന്ന് പറഞ്ഞ് ഓർഡർ ഇട്ടു. അടുത്ത ദിവസം വീണ്ടും സൂൺ ജിവോനെ കാണാൻ വേണ്ടി സ്കൂളിലേക്ക് വന്നു. വന്നപ്പോ അവൾക്ക് ഇഷ്ടമുള്ള റിഡിൽ ബുക്സ് വാങ്ങിയിട്ടായിരുന്നു വന്നത്. അതവൻ അവൾക്ക് കൊടുക്കാൻ നോക്കുന്നുണ്ടെങ്കിലും ജിവു അതൊന്നും ശ്രദ്ധിക്കുന്നില്ല. അപ്പൊ അവിടെയുള്ള കടയില് ആളുകൾ നൂഡിൽസ് കഴിക്കുന്നത് കണ്ട് അവൾക്കും അത് കഴിക്കാൻ ആഗ്രഹം തോന്നി. എന്നാ അവരുടെ കയ്യില് കാശില്ലായിരുന്നു. ഇത് തന്നെയാണ് പറ്റിയ അവസരം എന്ന് മനസ്സിലാക്കി സൂൺ ജിവോന് നൂഡിൽസ് വാങ്ങിക്കൊടുത്തു. എന്നാ അപ്പോഴും ജിവോ സൂണിനോട് thanks എന്നല്ലാതെ വേറൊന്നും പറഞ്ഞില്ല. അതിനുശേഷം സൂൺ അവന്റെ സീനിയർ ലോയറിനെ കാണാൻ പോയി. ആ ലോയറും സൂണിനോട് നിന്നെ മരിച്ചുപോയ കിമ്മിന്റെ മകൻ അവരുടെ പേഴ്സണൽ ലോയറായിട്ട് വെക്കാൻ ആഗ്രഹിക്കുന്നുണ്ട്, നിനക്കത് ഓക്കെ ആണോ? നിനക്ക് ഒരുപാട് കടങ്ങളൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, അയാളുടെ അടുത്ത് ലോയറായിട്ട് ജോലി നോക്കിയാ നിനക്ക് ഒരുപാട് പൈസ കിട്ടുമെന്ന് പറഞ്ഞതും വേറൊന്നും ആലോചിക്കാതെ സൂൺ അതിന് ഓക്കെ പറയും. കാരണം ഇവന്റെ അച്ഛൻ ഒരുപാട് പേർക്ക് പണം വാങ്ങിക്കൊടുത്തിരുന്നു. അതിന് സാക്ഷിയായി ഒപ്പിട്ടത് ഇവനായിരുന്നു. പണം വാങ്ങിയവരാരും അത് തിരിച്ചു കൊടുക്കാത്തതുകൊണ്ട് അത് മുഴുവൻ തിരിച്ചു കൊടുക്കേണ്ട ബാധ്യത ഇവരുടെ തലയിലായി. ഈ കടങ്ങളൊക്കെ ഉള്ളതുകൊണ്ടാണ് സൂൺ കല്യാണം പോലും കഴിക്കാത്തത്. രാത്രി സൂൺ അവന്റെ വീട്ടില് ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അവനൊരു അൺനോൺ നമ്പറിൽ നിന്നും മെസ്സേജ് വന്നു. അത് ജിവു ആയിരുന്നു. രാവിലെ അവളെ കണ്ടപ്പോ സൂൺ അവളോട് ഒരു റിഡിൽ ക്വസ്റ്റ്യൻ ചോദിച്ചിരുന്നു. അതിന് ആൻസർ ആയിട്ടാണ് അവൾ ഇപ്പോ മെസ്സേജ് അയച്ചിരിക്കുന്നത്. ഇത് ജിവു ആണ് മെസ്സേജ് അയച്ചതെന്ന് മനസ്സിലാക്കി സൂൺ ആ നമ്പറിലേക്ക് കോൾ ചെയ്തു. ജിവു തന്നെയായിരുന്നു കോൾ അറ്റൻഡ് ചെയ്തത്. എന്നാ അവൾ അധികം സംസാരിക്കുന്നില്ല. സോ അവൾ കോള് കട്ട് ചെയ്യരുതെന്ന് കരുതി സൂൺ അവളോട് ഒരുപാട് റിഡിൽസ് ചോദിച്ചു. അവളും അതിനൊക്കെ മറുപടി പറഞ്ഞു. അതല്ലാതെ വേറൊന്നിനെ കുറിച്ചും അവൾ സംസാരിച്ചില്ല. അതുകൊണ്ട് തന്നെ സൂൺ, ഞാനിനി എന്നും ഈവനിങ് അഞ്ചു മണിക്ക് നിന്നെ കോള് ചെയ്ത് ഒരുപാട് റിഡിൽസ് ചോദിക്കാം, അതിനെല്ലാം നീ എനിക്ക് ആൻസർ പറഞ്ഞു തരണമെന്ന് പറഞ്ഞ് ഒരു ഐഡിയ പ്രയോഗിച്ചു. അങ്ങനെ എല്ലാ ദിവസവും അഞ്ചു മണിയാവാൻ കാത്തിരുന്ന് അഞ്ചു മണിയായതും അവള് സൂണിനെ കോൾ ചെയ്ത് അവൻ ചോദിക്കുന്ന റിഡിൽസിനെല്ലാം ആൻസർ പറഞ്ഞു കൊടുക്കും. ഒരു ദിവസം ജിവുയെ നേരിട്ട് കാണാമെന്ന് കരുതി സ്കൂളിലേക്ക് വന്നു. എന്നാൽ ജിവുവിനെ അവിടെയൊന്നും കണ്ടില്ല. സ്കൂൾ മൊത്തം അന്വേഷിച്ചപ്പോ ജിവു അവളുടെ ഫ്രണ്ട് ഷിന്നിന്റെ കൂടെ ഒരിടത്ത് നിൽക്കുന്നത് കണ്ടു. അവരെന്താണ് അവിടെ നിൽക്കുന്നതെന്ന് പോയി നോക്കിയപ്പോ ഈ ഷിൻ ചീത്തയായ ഒരു കൂൾ ഡ്രിങ്ക്സ് ജിവുവിനോട് കുടിക്കാൻ പറയും. അവളും വേണ്ട വേണ്ട എന്ന് പറയുന്നുണ്ടെങ്കിലും ഷിൻ അത് സമ്മതിക്കാതെ നിന്റെ കൂടെ ഫ്രണ്ടായിരിക്കാൻ വേണ്ടി എന്നെക്കൊണ്ട് എത്ര തവണ ഇത് കുടിപ്പിക്കണമെന്ന് പറഞ്ഞ് ടോർച്ചർ ചെയ്തിട്ടുണ്ടെന്നറിയോ, എല്ലാം നീ കാരണമാണ് എന്നും പറഞ്ഞ് ജിവുവിനെ അടിക്കാനായി കൈയോങ്ങി. അപ്പോഴേക്കും സൂൺ അവിടേക്ക് വന്ന് അത് തടഞ്ഞു. എന്നിട്ട് ഷിന്നോട്, ഞാൻ നിന്നെക്കുറിച്ച് ഇങ്ങനെയൊന്നല്ല കരുതിയത്, നീയൊരു നല്ല കുട്ടിയാണ്, ജിവുവിന് നല്ലൊരു ഫ്രണ്ടാണെന്നൊക്കെയാണ് കരുതിയത്, എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് ചോദിച്ചെങ്കിലും ഷിൻ ഒന്നും സംസാരിക്കാതെ അവിടുന്ന് പോയി. ഈ ഒരു സംഭവം ജിവുവെ നന്നായി ബാധിച്ചു. എന്നിട്ട് അവൾ ചെവി പൊത്തിപ്പിടിച്ച് ഭയങ്കരമായിട്ട് അലറി. പെട്ടെന്ന് മയങ്ങി താഴെ വീണു. സൂൺ അവളെ അവിടുന്ന് എടുത്തുകൊണ്ടുപോയി ആശുപത്രിയിൽ അഡ്മിറ്റ് ചെയ്തു. ജിവു കണ്ണു തുറന്നതും സൂണിനോട്, അവിടെ നടന്ന കാര്യങ്ങളൊന്നും അമ്മയോട് പറയരുത്, ഷിൻ വളരെ പാവമാണ്, ഇതറിഞ്ഞ അമ്മ അവളെ വഴക്ക് പറയുമെന്ന് പറഞ്ഞ് ഇപ്പോഴും അവൾ അവളുടെ ഫ്രണ്ടിനെ സേഫ് ആക്കാനാണ് നോക്കുന്നത്. അടുത്ത ദിവസം കോടതിയിൽ ഹിയറിംഗ് നടക്കുകയാണ്. ജഡ്ജി വിറ്റ്നസിനെ കൂട്ടിക്കൊണ്ടുവരാൻ പറഞ്ഞിരുന്നല്ലോ. സോ ജിവുവിനെ അവളുടെ അമ്മ കോടതിയിലേക്ക് കൂട്ടിക്കൊണ്ടുവന്നു. ഇത്രയും ആളുകളെ കണ്ടപ്പോൾ ജിവുവിന് പേടി തോന്നി തുടങ്ങി. എല്ലാവരും സംസാരിക്കുന്ന സൗണ്ട് ഇവൾക്ക് ഭയങ്കരമായിട്ട് കേൾക്കുന്നത് കൊണ്ട് അവളുടെ തല വേദനിക്കാനും തുടങ്ങി. സോ ചെവി രണ്ടും പൊത്തിപ്പിടിച്ച് അവൾ അവിടെ പേടിച്ചുകൊണ്ടിരുന്നു. അപ്പോ ജഡ്ജി അവളോട് അന്ന് രാത്രി നീ എന്താണ് കണ്ടതെന്ന് ചോദിച്ചു. അവളും ആക്ഷൻ എല്ലാം കാണിച്ച് പറയാൻ തുടങ്ങി. ആ മുത്തശ്ശനെ ഒരു ലേഡി പിന്നിൽ നിന്ന് വാ പൊത്തിപ്പിടിച്ച് കൊല്ലാൻ നോക്കി. എന്നിട്ട് കൊന്ന ശേഷം ആ ലേഡി അവരെ നോക്കി ചിരിച്ചു എന്നൊക്കെ അവൾ കണ്ടതൊക്കെ അവിടെ പറഞ്ഞു. അപ്പൊ പ്രതിഭാഗം വക്കീലായ സൂൺ എഴുന്നേറ്റ്, my lord, ഈ പെൺകുട്ടി ഒരു ഓട്ടിസം പേഷ്യന്റ് ആണ്. ഇങ്ങനെയുള്ളവർ ഒരു കാര്യം മനസ്സിൽ ഉണ്ടാക്കിയെടുത്ത് അവര് അത് സത്യമാണെന്ന് പറഞ്ഞ് ജീവിക്കും. അതുപോലെയാണ് ഈ പെൺകുട്ടിയും അവളുടെ മനസ്സിൽ ഈ കാര്യം ഉണ്ടാക്കിയെടുത്തത്. അത് മാത്രമല്ല, ഇതുപോലുള്ള ആളുകൾ കുറച്ച് മെന്റൽ ഡിസേബിൾഡ് ആയിരിക്കുമെന്നും അവൻ വായി വിട്ടു പറഞ്ഞു. സൂൺ അത് പറഞ്ഞതും ജിവുവിന് അത് വളരെ വിഷമമായി. ജഡ്ജും ഇത് കേട്ട് ഈ പെൺകുട്ടി പറയുന്നത് മുഴുവൻ നമുക്ക് പരിഗണിക്കാൻ കഴിയില്ല, അതുകൊണ്ട് അടുത്ത ഹിയറിംഗിൽ കൂടുതൽ എവിഡൻസ് ഹാജരാക്കണമെന്ന് പറയും. കോടതിയിലെ ആ ദിവസത്തെ കേസ് കഴിഞ്ഞ ശേഷം സൂൺ ഒരു സ്ഥലത്ത് ഒറ്റയ്ക്കിരിക്കുന്ന സമയത്ത് അവന്റെ ടൈയിലെ ഡോട്ടുകൾ വെറുതെ എണ്ണി നോക്കും. ജിവു പറഞ്ഞതുപോലെ അതിൽ ഇരുന്നൂറ്റി അറുപത്തിയേഴ് ഡോട്ടുകൾ ഉണ്ടായിരുന്നു. അതെങ്ങനെ അവൾ കറക്റ്റായിട്ട് പറഞ്ഞു എന്ന് ആലോചിക്കുമ്പോ ഈ സമയം ജിവു അവനെ കോൾ ചെയ്തു. എന്നിട്ട് എന്നത്തെയും പോലെ റിഡിൽസ് ചോദിച്ച് അതിനവൾ ആൻസറും പറഞ്ഞ് അവസാനം ശരിക്കും ഞാൻ മെന്റലി ഡിസേബിൾഡ് പേഴ്സൺ ആണോ എന്ന് ജിവോ സൂണിനോട് ചോദിച്ചു. ഇത് കേട്ട സൂണിനും വളരെ വിഷമമായി. അവൻ അതിന് മറുപടി പറയുന്നതിനുള്ളിൽ തന്നെ ജിവോ കോള് കട്ട് ചെയ്തു. അടുത്ത ദിവസം കോടതിയിൽ കേസ് മിറാൻ കൊല ചെയ്തു എന്നത് തെളിയിക്കാൻ കഴിയാത്തതുകൊണ്ട് അവരെ ജയിൽ മോചിതയാക്കുന്നു എന്ന് പറഞ്ഞ് ജഡ്ജ് വിധി പറഞ്ഞു. മിറാനും സൂണിനും വളരെ സന്തോഷമായി. അതിനുശേഷം കേസ് കഴിഞ്ഞ് പുറത്തേക്ക് പോകുന്ന സമയത്ത് മിറാൻ മരിച്ചുപോയ കിമ്മിന്റെ മകനെ നോക്കി ചിരിക്കുന്നുണ്ട്. ഇത് സൂൺ ശ്രദ്ധിച്ചു. മിറാൻ എന്തിനാണ് അയാളെ നോക്കി ചിരിച്ചത് എന്നത് ആലോചിച്ച് സൂണിന് എന്തൊക്കെയോ സംശയങ്ങൾ തോന്നി. മിറാൻ ജയിൽ മോചിതയായതും തിടുക്കപ്പെട്ടു പോകുന്നത് കണ്ട സൂൺ അവരോട് എവിടേക്കാണ് തിരക്കിട്ട് പോകുന്നതെന്ന് ചോദിച്ചു. അതിനവരും എന്റെ മകനെ കാണാൻ വേണ്ടി, അവന് തീരെ സുഖമില്ല എന്ന് പറയും. ഇത് കേട്ട സൂണിന് ഷോക്കായി. എന്നിട്ട് മകനോ, നിങ്ങൾക്കാരുമില്ല, അനാഥയാണെന്നൊക്കെയല്ലേ എന്നോട് പറഞ്ഞതെന്ന് പറഞ്ഞതും ആ ഞാൻ അങ്ങനെയാണോ പറഞ്ഞത്, മകനെന്ന് പറഞ്ഞ സ്വന്തമല്ല വകയിലുള്ളത് എന്നൊക്കെ പറഞ്ഞ് മിറാൻ ഒഴിഞ്ഞു മാറി അവിടുന്ന് പോയി. സൂണിന് തെറ്റുപറ്റിയതാണെന്ന് അവന് തോന്നാൻ തുടങ്ങി. എന്നിട്ട് നേരെ കൊല ചെയ്യപ്പെട്ട സ്ഥലത്ത് പോയി. അവിടെ അടുത്തുള്ളവരോടൊക്കെ അന്വേഷിച്ചപ്പോ ഇവനൊരു സത്യം മനസ്സിലായി. ആക്ച്വലി മിറാന് ഒരു മകനുണ്ട്. അവന് അസുഖമായതുകൊണ്ടാണ് അവൾ ഈ വീട്ടിലേക്ക് ജോലിക്ക് വന്നത് തന്നെ. അത് മാത്രമല്ല കിം അവിടുത്തെ നാട്ടുകാർക്കൊക്കെ ഒരുപാട് പണം കൊടുത്ത് ഹെൽപ്പ് ചെയ്യാറുണ്ട്. ഇത് അവരുടെ മകന് തീരെ ഇഷ്ടമല്ല. ഇതെല്ലാം വെച്ച് നോക്കുമ്പോ ഒരു പക്ഷേ ഇവര് രണ്ടുപേരും ചേർന്നാണോ ഇത് ചെയ്തതെന്ന് സൂണിന് സംശയം തോന്നി. അതിനുശേഷം ജിവോ സ്കൂളിൽ വിഷമിച്ച് നിൽക്കുന്ന സമയത്ത് അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് ഷിൻ അവളുടെ അടുത്തേക്ക് വന്ന് കരഞ്ഞുകൊണ്ട് എന്നോട് ക്ഷമിക്ക്, എല്ലാരും ചേർന്ന് എന്നെ ടോർച്ചർ ചെയ്തു, അതുകൊണ്ട് എനിക്ക് വളരെ വിഷമമായി, അതുകൊണ്ടാണ് നിന്നോട് അങ്ങനെയൊക്കെ ചെയ്തത്, I am sorry എന്ന് പറഞ്ഞ് അവിടെ നിന്ന് പോവും. ജിവുവിന് ഇപ്പൊ ചെറിയൊരു ആശ്വാസം തോന്നി. അവൾ അവിടെ നിന്ന് പോകാൻ ഒരുങ്ങുമ്പോ അവളുടെ അടുത്തേക്ക് മിറാൻ വരും. മിറാൻ ജിവുവിന്റെ അടുത്തേക്ക് വന്ന് അവളെ മുറുകെ പിടിച്ച്, എന്ത് ധൈര്യത്തിലാണ് നീ എനിക്കെതിരെ സാക്ഷി പറഞ്ഞത്? കുറച്ചൊന്ന് മിസ്സായിരുന്നെങ്കിൽ ഞാൻ ഇപ്പോഴും ജയിലിൽ കിടക്കേണ്ടി വന്നേനെ എന്നും പറഞ്ഞ് ദേഷ്യത്തോടെ അവളെ തള്ളിയിട്ട് അടിക്കാൻ പോകുന്ന സമയത്ത് ആരോ അവിടേക്ക് വരുന്നത് കണ്ട് മിറാൻ അവിടുന്ന് സ്പീഡിൽ പോയി. വൈകുന്നേരം അഞ്ചു മണിയായിട്ടും ജിവോ സൂണിനെ കോള് ചെയ്യാത്തത് കണ്ട് സൂൺ ജിവോന്റെ അമ്മയെ കോള് ചെയ്തു. അവരും അവളെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്തിരിക്കുകയാണെന്ന് ഇവനോട് പറഞ്ഞു. സൂൺ പെട്ടെന്ന് തന്നെ ഹോസ്പിറ്റലിലേക്ക് വന്ന് അവളെ കണ്ടു. എന്നിട്ട് എന്തു പറ്റി, എന്തിനാണ് ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയത് എന്നൊക്കെ ചോദിച്ചതിന് ജിവോ സ്കൂളിൽ നടന്ന എല്ലാ സംഭവങ്ങളെക്കുറിച്ചും അവനോട് പറഞ്ഞു. ഇത് കേട്ട സൂണിന് വല്ലാത്ത ദേഷ്യം വന്നു. എന്നിട്ട് ജിവോന്റെ വക്കീലായ ജൂങ്ങിനെ വിളിച്ച് ഞാൻ പറയുന്നത് പോലെ ചെയ്യാൻ കഴിയോ എന്നും പറഞ്ഞ് ഒരു ഹെൽപ്പ് ചോദിക്കും. അതുപോലെ ജുവോങ്ങും രാവിലെ തന്നെ ജിവുവിന്റെ അമ്മയെ പോയി കണ്ട് ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്യാൻ വേണ്ടി നമുക്ക് പെറ്റീഷൻ കൊടുക്കാം, എന്തായാലും ഇത്തവണ നമ്മൾ തന്നെ ജയിക്കുമെന്ന് പറഞ്ഞതും ജിവുവിന്റെ അമ്മ അതൊന്നും പറ്റില്ല എന്ന് പറഞ്ഞു. ജിവോ അമ്മയോട് സംസാരിക്കുന്ന സമയത്ത് ഞാൻ വന്ന് കോടതിയിൽ നടന്ന എല്ലാ കാര്യങ്ങളും പറയാം, എല്ലാരും എന്നെ വ്യത്യാസമായാണ് നോക്കുന്നത്, എന്നാൽ ഞാൻ അങ്ങനെയല്ല എന്ന് എനിക്ക് പ്രൂവ് ചെയ്യണമെന്നൊക്കെ വളരെ വ്യക്തമായി അവൾ പറഞ്ഞു. നെക്സ്റ്റ് ഡേ കോടതിയിൽ ഈ കേസ് വീണ്ടും റീഓപ്പൺ ചെയ്തു. എന്നാൽ ആൾക്കൂട്ടം കണ്ട ഭയക്കുന്ന ജിവോ അന്ന് വളരെ ധൈര്യം സംഭരിച്ച് ഒറ്റയ്ക്ക് നടന്നുപോയി ജഡ്ജിന്റെ മുന്നിൽ വന്നിരുന്നു. വാദം ആരംഭിച്ചു. മിറാന് വേണ്ടി വാദിക്കുന്ന സൂണിന്റെ സീനിയർ ലോയർ എന്നത്തെയും പോലെ ജിവോ ഒരു ഓട്ടിസം പേഷ്യന്റ് ആണെന്നും അവൾ ഒരുപാട് ഭാവനകൾ ഉണ്ടാക്കുമെന്നും അവൾ ഒരു മെന്റൽ പേഷ്യന്റ് കൂടിയാണെന്ന് ഓവറായിട്ട് പറഞ്ഞുകൊണ്ടിരിക്കുമ്പോ സൂണിന് ദേഷ്യം വന്ന് അവിടുന്ന് എഴുന്നേറ്റ് ജിവോന്റെ മുന്നിലേക്ക് വന്ന് ഒരു കേർച്ചീഫ് കാണിച്ച് ഇതിലെത്ര ഡോട്ടുകൾ ഉണ്ടെന്ന് ചോദിക്കും. അതിന് ജിവോയും പെട്ടെന്ന് തന്നെ അതിൽ നൂറ്റി തൊണ്ണൂറ്റാറ് ഡോട്ടുകൾ ഉണ്ടെന്ന് മറുപടി പറയും. എന്നിട്ട് സൂൺ അത് ജഡ്ജിന്റെ അടുത്ത് പരിശോധിക്കാനായി കൊടുക്കും. ജഡ്ജും അത് എണ്ണി നോക്കി ജിവു പറഞ്ഞതുപോലെ അതിൽ നൂറ്റി തൊണ്ണൂറ്റാറ് ഡോട്ടുകൾ ഉണ്ടെന്ന് പറയും. അതിനുശേഷം സൂൺ അവിടെ ലാസ്റ്റ് റോയിലിരിക്കുന്ന ഒരാളോട് ശബ്ദം കുറച്ച് എന്തെങ്കിലും സംസാരിക്കാൻ പറയും. അയാൾ പറഞ്ഞതും ജിവു അയാൾ എന്താണ് പറഞ്ഞതെന്ന് കറക്റ്റ് ആയിട്ട് പറയുകയും ചെയ്തു. ഇത് കേട്ട എല്ലാവരും ഷോക്കായി. എന്നിട്ട് സൂൺ ജിവുവിനോട് അന്ന് കൊല ചെയ്യുമ്പോ മിറാൻ എന്താണ് പറഞ്ഞതെന്ന് അവളോട് ചോദിക്കും. അതിന് ജിവുയും അത് പറയാൻ തുടങ്ങി. നിങ്ങൾ എന്താ ഇങ്ങനെ വാശി പിടിക്കാതെ വേഗം ചത്തുപോ. നിങ്ങൾ മരിക്കുന്നതാ എനിക്കും നല്ലത്, നിങ്ങളുടെ മകനും നല്ലത്. ഒരുപാട് പണമുണ്ടല്ലോ, അതിൽ കുറച്ച് ഞങ്ങൾക്ക് തന്നാലെന്താ, വേഗം മരിക്കിയെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ടേ കിമ്മിനെ മിറാൻ കൊലപ്പെടുത്തി. അത് മാത്രമല്ല, കിം മരിച്ചതിന് ശേഷം മിറാൻ അവരെ നോക്കി ചിരിച്ചിരുന്നു. ഇതെല്ലാം ജിവോ ഒന്നും വിടാതെ അവിടെ പറഞ്ഞു. ഇത് കേട്ട സൂണിന്റെ സീനിയർ ലോയർ എഴുന്നേറ്റ്, my lord, soon മിറാന്റെ ലോയറാണ്, എന്നാ ഇപ്പോ അവർക്കെതിരെയാണ് വാദിക്കുന്നത് എന്ന് പറഞ്ഞതും സൂൺ എല്ലാവരോടുമായി, ഇത്ര ദിവസം ഞാനൊരു മണ്ടനെ പോലെയായിരുന്നു ഈ കേസ് വാദിച്ചിരുന്നത്, അതെന്റെ മനസ്സിനെ വല്ലാതെ വേദനിപ്പിച്ചു. My lord, ആ പെൺകുട്ടി പറഞ്ഞതെല്ലാം സത്യമാണ്, നമ്മളാണ് അവളെ മനസ്സിലാക്കാതെ പോയത് എന്നും പറഞ്ഞ് മിറാന്റെ അടുത്തേക്ക് വന്ന് മര്യാദയ്ക്ക് അന്നെന്താണ് നടന്നതെന്ന് സത്യം പറഞ്ഞോ എന്ന് പറഞ്ഞതും മിറാൻ കരഞ്ഞുകൊണ്ട് കിമ്മിന്റെ മകനാണ് തന്നോട് ഈ കൊലപാതകം ചെയ്യാൻ പറഞ്ഞത്. കിം പണം മറ്റുള്ളവർക്ക് ദാനമായി കൊടുക്കുന്നത് ഇയാൾക്ക് ഇഷ്ടമല്ല, അതുകൊണ്ടാണ് എനിക്ക് കാശ് തന്ന് എന്നെ കൊണ്ട് കൊല ചെയ്യിപ്പിച്ചത്. എനിക്കൊരു മകനുണ്ട്, അവൻ ഓപ്പറേഷൻ ചെയ്യണമെങ്കിൽ പണം വേണം, അതുകൊണ്ടാണ് ഞാൻ ഈ കൊലപാതകം ചെയ്തത് എന്ന് സത്യം പറയും. ഇത് കേട്ട ജഡ്ജിക്കും ദേഷ്യം വന്ന് മിറാനും കിമ്മിന്റെ മകനും ശിക്ഷ കൊടുത്ത് ജയിലിലാക്കും. കേസെല്ലാം കഴിഞ്ഞതിന് ശേഷം സൂൺ ജിവുവിന്റെ അടുത്തേക്ക് വന്ന്, നിന്നെ ഞാൻ മനസ്സിലാക്കിയില്ല, നീയാണ് എല്ലാവരെക്കാളും ബെസ്റ്റ് എന്ന് പറഞ്ഞതും ജിവുവിന്റെ കണ്ണുകൾ നിറയാൻ തുടങ്ങി. അങ്ങനെ ദിവസങ്ങൾ കടന്നുപോയി. ഇന്ന് ജിവുവിന്റെ ബർത്ത്ഡേ ആണ്. സോ സൂണിനെ അവൾ വീട്ടിലേക്ക് ഇൻവൈറ്റ് ചെയ്തിരുന്നു. സൂണും അവിടേക്ക് വന്ന് ജിവുവിനോട് വിശേഷങ്ങളെല്ലാം ചോദിച്ച്, നിനക്കിഷ്ടമുള്ള ഒരുപാട് റിഡിൽസ് ബുക്കുകൾ ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്, അത് മാത്രമല്ല നിന്റെ ബർത്ത്ഡേക്ക് ഒരു ഗിഫ്റ്റും വാങ്ങിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ആ ഗിഫ്റ്റ് അവൻ അവൾക്ക് കൊടുത്തു. എന്നിട്ട് ഇത് ഞാൻ പോയതിന് ശേഷമേ നീ തുറക്കാൻ പാടുള്ളൂ എന്നും പറഞ്ഞ് അവൻ അവിടുന്ന് പോയി. എന്നാ അവൻ കുറച്ചു ദൂരം പോയ ശേഷം ജിവു അവന് പിന്നാലെ ഓടി വന്ന് അവനെ കെട്ടിപ്പിടിച്ചു.
ഇത് കണ്ട സൂണിന് വളരെ സന്തോഷമായി. കാരണം ഇവൻ അവളെ ഒരു മകളെ പോലെയായിരുന്നു കണ്ടത്. അങ്ങനെ ആ സന്തോഷത്തിൽ അവിടുന്ന് നേരെ സൂൺ അവന്റെ സ്കൂൾ ക്രഷിന്റെ വീട്ടിലേക്കാണ് വന്നത്. അവളും ഇവനോട്, നീ കോടതിയിൽ സംസാരിച്ചതെല്ലാം ഞാൻ അറിഞ്ഞു, നീ അത്രയ്ക്ക് നല്ലവനാണോ, നീ ഇങ്ങനെ ഇരിക്കുന്നതാണ് എനിക്കിഷ്ടമെന്ന് പറഞ്ഞതും സൂൺ അവളുടെ കയ്യിൽ പിടിച്ചു. ഇതിൽ നിന്ന് തന്നെ അവരൊരുമിച്ചു എന്ന് നമുക്ക് മനസ്സിലാവും. ഇവിടെ ജിവു സൂൺ കൊടുത്ത ഗിഫ്റ്റ് തുറന്നു നോക്കുമ്പോ അത് ഒരു ബോട്ടിൽ ഫുള്ള് ജിവുവിന് ഇഷ്ടപ്പെട്ട ബ്ലൂ ജെല്ലി ആയിരുന്നു. ഇത് കണ്ട് അവൾക്ക് വലിയ സന്തോഷമായി. അതിനുശേഷം ജനൽ വഴി പുറത്തേക്ക് നോക്കി ജീവിതത്തിൽ ആദ്യമായി അവൾ ഈ ലോകത്തെ നോക്കി രസിക്കാൻ ആരംഭിച്ചു. അങ്ങനെ ഒരു ഹാപ്പി എൻഡിങ് കാണിച്ച് ഈ സിനിമ അവസാനിച്ചു. നിങ്ങൾക്കും ഈ സിനിമ ഇഷ്ടപ്പെട്ടു കാണുമെന്ന് വിചാരിക്കുന്നു. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസുമായി വരുന്നതുവരെ ബായ്.